ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് സമയം കളയാതെ ഒരു 8 നാണയങ്ങളുടെ വീഡിയോ ഇപ്പോൾ ചെയ്തിടുന്നുണ്ട്, അത് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഇന്ത്യയുടെ മാപ്പ് പടം മുഖപടമായിട്ടുള്ള കോയിൻ 1982-ലാണ് ആദ്യം ഇറങ്ങുന്നത്. ആ ഒരു കോയിൻ്റെ ഡീറ്റെയിൽസിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ബോംബെ മിൻറ്റ് കോയിൻ 10 രൂപ മുതൽ 50 രൂപ വരെയും കൽക്കട്ട മിൻറ്റ് കോയിൻ 15 രൂപ മുതൽ 50 രൂപ വരെയുമാണ് വില ലഭിക്കുക. 50 രൂപ വരെയല്ല. ഇതിനകത്തൊരു അച്ചടി പിശക് വന്നിട്ടുണ്ട്. ഇവിടെ ഈ എക്സ്ട്രാ ഫൈൻ കണ്ടീഷനിൽ 50 എഴുതിയിട്ടുണ്ട്. UNC കണ്ടീഷനിലും 50 തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു തെറ്റാണ്, അച്ചടി പിശകാണ്, ക്ഷമിക്കുക. 9th Asian games 1982-ൽ അച്ചടിക്കപ്പെട്ട ഈ കോയിന് ബോംബെ, കൽക്കട്ട എന്നീ മിൻറ്റുകളിൽ മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ കോയിന് 10 രൂപ മുതൽ 50 രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി ഈ ഒരു കോയിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. സ്മാൾ ഫാമിലി ഹാപ്പി ഫാമിലി 1993-ൽ അച്ചടിക്കപ്പെട്ട ഈ കോയിൻ്റെ വില ബോംബെ മിൻറ്റിൽ മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കോയിന് 15 രൂപയിൽ തുടങ്ങി 250 രൂപ വരെയും ഹൈദരാബാദ് മിൻറ്റ് കോയിൻ 25 രൂപയിൽ തുടങ്ങി 500 രൂപ വരെയും വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി ഡിവേഴ്സിറ്റി വേൾഡ് ഫുഡ് ഡേ 1993-ൽ അച്ചടിക്കപ്പെട്ട ഈ കോയിന് ബോംബെ മിൻറ്റ് കോയിനാണെങ്കിൽ 15 രൂപയിൽ തുടങ്ങി 200 രൂപ വരെയും ഹൈദരാബാദ് മിൻറ്റ് കോയിൻ 25 രൂപയിൽ തുടങ്ങി 500 രൂപ വരെയും വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി ഈ ഒരു കോയിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. Water for life world food day എന്ന കോയിന് ഈ ഒരു മുഖപടമാണ്. ഈ കോയിന് ബോംബെ മിൻറ്റ് കോയിന് 25 രൂപയിൽ തുടങ്ങി 400 രൂപ വരെയും കൽക്കട്ട മിൻറ്റ് കോയിൻ 5 രൂപയിൽ തുടങ്ങി 100 രൂപ വരെയും ഹൈദരാബാദ് മിൻറ്റ് കോയിൻ 25 രൂപയിൽ തുടങ്ങി 500 രൂപ വരെയും വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി ഈ ഒരു കോയിനാണ്. ഈ ഒരു കോയിൻ കയ്യിൽ കിട്ടിയാൽ സൂക്ഷിച്ചു വെക്കുക, റയറായിട്ടുള്ള കോയിനാണ്. ഗ്ലോബലിസിങ് ഇന്ത്യൻ അഗ്രികൾച്ചർ എന്ന ഈ കോയിൻ 1995-ലാണ് മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ബോംബെ മിൻറ്റ് കോയിൻ 50 രൂപയിൽ തുടങ്ങി 700 രൂപ വരെയും കൽക്കട്ട മിൻറ്റ് കോയിൻ 75 രൂപയിൽ തുടങ്ങി 1500 രൂപ വരെയും വില ലഭിക്കുന്നതാണ്. ഈ ആറെന്ന് എഴുതിയിട്ടേക്കുന്നത് റെയർ എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ആ കോയിൻ കയ്യിൽ കിട്ടിയാൽ സൂക്ഷിച്ച് വെക്കുക, വർഷങ്ങൾ തോറും അതിൻ്റെ വില കൂടിക്കൊണ്ടേയിരിക്കും. അടുത്ത നമുക്ക് ഈ ഒരു കോയിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. 8th World Food Tamil Conference Saint Thiruvalluvar എന്ന ഈ നാണയത്തിന് ബോംബെയിൽ മാത്രമാണ് മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 50 രൂപയിൽ തുടങ്ങി 1000 രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി സുഭാഷ് ചന്ദ്രബോസ് സെൻറ്റനറി 1996-ൽ മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ കോയിൻ 1996ആണ് വർഷം, 1996ആണ്, വീണ്ടും എടുത്ത് പറയുകയാണ്. കൽക്കട്ടയിൽ മാത്രമാണ് ഈ കോയിൻ മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത് റെയറായിട്ടുള്ളൊരു കോയിനാണ്. 3500 രൂപയിൽ തുടങ്ങി 15,000 രൂപ വരെ UNC കണ്ടീഷനിൽ ലഭിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണുന്നത് പോലെ എല്ലാവർക്കും ഗുഡ് ബൈ.
റെയറായിട്ടുള്ള കോയിൻ കയ്യിൽ കിട്ടിയാൽ സൂക്ഷിച്ച് വെക്കേണ്ടതാണ്, ഉടനെ വിൽക്കരുത്. വർഷങ്ങൾ തോറും അതിൻ്റെ വില ഇരട്ടി ഇരട്ടിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.